കുടിവെള്ള പദ്ധതി അവതാളത്തിലായതോടെ കുളത്തിൽ നിന്നും തൊട്ടിയും കയറും ഉപയോഗിച്ച് വെള്ളം കോരി നാട്ടുകാർ പ്രതിഷേധിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച മോട്ടോർ തകരാറിലായതിനെ തുടർന്ന് 4 മാസമായി ഉപ്പുതറ അമ്പലപ്പാറ തപോഗിരി മലമുകളിലെ 113 കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലായിരുന്നു പ്രതിഷേധം.
2016-17-ൽ ജില്ലാ പഞ്ചായത്താണ് അമ്പലപ്പാറ തപോഗിരി ശുദ്ധജല വിതരണ പദ്ധതിക്ക് 41 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയത്. എന്നാൽ വിവിധ പ്രതിസന്ധികൾ ഉടലെടുക്കുകയും പരിഹാരമാർഗത്തിനായി വിവിധ വാഗ്ദാനങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതിനിടെയാണ് മോട്ടോർ അടിക്കടി തകരാറിലായി ജലവിതരണം മുടങ്ങിയത്. ഇതോടെ പുതിയ മോട്ടോർ വേണമെന്ന ആവശ്യം ശക്തമാകുകയും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് 2.6 ലക്ഷം രൂപ ചിലവഴിച്ച് പുതിയ മോട്ടോർ സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ ഒരു വർഷം തികയും മുൻപ് ഈ മോട്ടോറും പണിമുടക്കി. ഇപ്പോൾ 4 മാസമായി മേഖലയിൽ ജലവിതരണം നിലച്ചിരിക്കുകയാണെന്ന് പ്രദേശവാസിയായ ജോസ് ജോസഫ് പറഞ്ഞു.
ഈ ജനങ്ങൾ മുഴുവൻ കിടന്നത് ഈ അമ്പലപ്പാറയിൽ നിന്ന് ഇത്രയും വണ്ടിക്ക് വെള്ളം അടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, ബാത്റൂമിൽ കുടിക്കാനായിട്ട്. കുടിക്കാനുള്ള വെള്ളമാണെങ്കിൽ എങ്ങനെയും സാരമില്ല. ഈ ഓരോ മാസം എന്തുമാത്രം വെള്ളം അടിക്കുന്നത്. ഈ മോട്ടർ ഇവിടെ വെച്ചിട്ടുണ്ട്, കുളം കുത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് ആർക്കാ ഗുണം? ഒരു മനുഷ്യന് ഒരു ഗുണവുമില്ല. അതുകൊണ്ട് ഈ നാട്ടുകാരെല്ലാം കൂടെ കൂടി ഞാൻ പറയുന്നത് ഏത് രീതി പോകണോ ആ രീതി പോവുക, അല്ലാതെ വേറെ ഒന്നും ഞങ്ങളെ കൊണ്ട് നിവൃത്തിയും കാണുന്നില്ല. ഞങ്ങൾക്ക് വെള്ളവുമില്ല. ഇനി ഞങ്ങൾ എങ്ങോട്ട് വേറെ വല്ല ആറ്റിന്മേലെങ്ങാനും വല്ല കുടിലും വെച്ച് കെട്ടി താമസിക്കാൻ തുടങ്ങിയാൽ ആറ്റിലും വെള്ളമില്ല.
2 കിലോമീറ്ററോളം ദൂരം മലയിറങ്ങി തലച്ചുമടായാണ് നാട്ടുകാർ കുടിവെള്ളം ശേഖരിക്കുന്നത്. ഒപ്പം വലിയ വില നൽകി കുടിവെള്ളം വാങ്ങേണ്ട ഗതികേടിലാണ് തങ്ങളെന്ന് പ്രദേശവാസിയായ ഓമന രാജപ്പൻ പറഞ്ഞു.
ഇന്നിപ്പം ഈ പണിയും വേലയില്ലാത്ത കാലത്ത് ഓരോരുത്തരും 1000 രൂപ മുടക്കിയ വെള്ളം അടിക്കുന്നത്. ഒരു കുടുംബം നിലനിർത്തിക്കൊണ്ട് പോകാൻ പോലും ഇന്നത്തെ സാഹചര്യത്തിൽ പറ്റാത്ത സാധാരണക്കാരായ സാധാരണക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് യാതൊരു എതിർപ്പും എനിക്കില്ല. ആ ഒരു രാഷ്ട്രീയക്കാരെയും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ ഈ കുടിവെള്ളത്തിന്റെ കാര്യം മേലധികാരികൾ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ വെള്ളം കിട്ടത്തക്ക രീതിയിൽ എന്തെങ്കിലും ചെയ്യണം. അതുപോലെ തന്നെ അമ്പലപ്പാറ തപോഗിരി ശുഭാനന്ദ ഗുരുദേവൻ തപസ് ചെയ്ത സ്ഥലത്തൊരു ആശ്രമം സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ ഇഷ്ടംപോലെ ഭക്തജനങ്ങൾ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. ഇന്നിപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാതെ ഇവിടെ താമസിക്കുന്ന ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്.
നാട്ടുകാർ മുൻകൈയെടുത്ത് മോട്ടോറിന്റെ തകരാർ പരിഹരിക്കാൻ കട്ടപ്പനയിലെത്തിച്ചെങ്കിലും നന്നാക്കാനോ തിരികെ എത്തിക്കാനോ ബ്ലോക്ക് പഞ്ചായത്ത് ഇതുവരെ തയ്യാറായില്ല. 2.6 ലക്ഷം രൂപ ചിലവഴിച്ച് മോട്ടോർ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട ക്രമക്കേടും പരാതികളും ഉയർന്നതോടെ ഉപഭോക്തൃ കമ്മിറ്റിക്ക് മേൽ കുറ്റം കെട്ടിവയ്ക്കാനും ഉയരുന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാക്കാനുമാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രമിക്കുന്നതെന്നും നാട്ടുകാരനായ ടി വിജയൻ പറയുന്നു.
യഥാർത്ഥത്തിൽ ഇവർ ഈ സാധനം ഇവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും, അല്ലെ വെക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ ഗുണഭോക്തൃ കമ്മിറ്റിയെയോ ഇതിൻ്റെ ഗുണഭോക്താക്കളെ ആരെയോ ഇവർ വിവരം അറിയിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇവരിവിടെ കൊണ്ട് സ്ഥാപിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഗുണഭോക്തൃ കമ്മിറ്റിയെയാണ് ഇവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയമോ മതമോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഇപ്പം ബ്ലോക്ക് മെമ്പർ ഇതിനകത്ത് രാഷ്ട്രീയം ആണ് ഇതിനകത്ത് പ്രാധാന്യമായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ന്യൂസ് കാണുകയുണ്ടായി. പക്ഷെ അത് തികച്ചും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു വിഷയമാണ്. ഇവർ രാഷ്ട്രീയം കളിക്കുന്ന രാഷ്ട്രീയം കളിച്ചിട്ട്, പക്ഷേ ഇതിനകത്ത് ഇതിൻ്റെ ഗുണഭോക്താക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും പ്രയാസവും ഞങ്ങൾ ഈ ആവലാതികളും പരാതികളും ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്ത് പറയാതെ പിന്നെ ഞങ്ങൾ ആരുടെ അടുത്താണ് പറയുന്നത്?
ഇതേ തുടർന്നാണ് നാട്ടുകാർ കുളത്തിൽ നിന്നും കയറും തൊട്ടിയും ഉപയോഗിച്ച് വെള്ളം കോരി പ്രതിഷേധിച്ചത്. പ്രശ്നത്തിന് ഉടൻ പരിഹാരമുണ്ടായില്ലെങ്കിൽ പ്രക്ഷോഭം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.